ശരി, ശ്യാം ദേവരാജ് കൂടി. ശ്യാം, ഇപ്പോൾ ഒരുപാട് വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ pulser suni നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ കേസ് അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ കേസിൽ അതിജീവിതയ്ക്ക് സഹായകമാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ടോ? മാത്രമല്ല, ഈ തരത്തിൽ പുറത്തു വന്ന താൻ എന്തൊക്കെ ക്രൈമിൽ പങ്കാളിയായി, എന്തൊക്കെ ക്രൈമിന്റെ ഭാഗമായി എന്ന് പറയുമ്പോൾ കൂടുതൽ കേസിനുള്ള സാധ്യതകൾ കൂടി ഉരുത്തിരിയുന്നുണ്ടോ?
അക്കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടത് SIT ആണ്, പ്രത്യേക അന്വേഷണ സംഘമാണ്. ഇതിൽ അതിജീവിതയുടെ പരാതി നൽകുകയും മൊഴി നൽകുകയും കേസിന്റെ വിചാരണയുടെ ഘട്ടത്തിൽ സഹകരിക്കുകയും ചെയ്യുന്നതോടുകൂടി അതിജീവിതയുടെ ദൗത്യം പൂർത്തിയായി. ഇതിന് നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിക്കേണ്ട കാര്യങ്ങളെല്ലാം പൂർത്തിയായി. ഇനി അതിൻ്റെ വിധിന്യായത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നതാണ് അതിജീവിതയെ സംബന്ധിച്ച്. പക്ഷേ അതിനപ്പുറത്തേക്ക് ദൗത്യമേറെ ബാക്കിയുള്ളത് പ്രത്യേക അന്വേഷണ സംഘത്തിലാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ നിലവിൽ pulser suni വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് അന്വേഷണ സംഘത്തെ സഹായിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. കാരണം pulser suni ഇതുവരെയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വിരുദ്ധമായ കാര്യങ്ങളാണ് ഒളിക്യാമറയ്ക്ക് മുന്നിൽ pulser suni പറയുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളെല്ലാം നേരത്തെ പ്രത്യേക അന്വേഷണ സംഘം എന്തെല്ലാം വാദങ്ങൾ ഉന്നയിക്കുന്നോ ആ വാദങ്ങളെയെല്ലാം സാധൂകരിക്കുന്ന രീതിയിലാണ് pulser suni ഇപ്പോൾ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ pulser സുനിയുടെ വാദങ്ങൾ അനുസരിച്ച് പുതിയ അന്വേഷണം നടത്തുക അല്ലെങ്കിൽ തുടരന്വേഷണം നടത്തുക, കൂടുതൽ അന്വേഷണം നടത്തുക എന്നതാണ്. അത് നിലവിൽ പൂർത്തിയാക്കിയ അന്വേഷണത്തെ ബാധിക്കുന്നതല്ല. നിലവിൽ പൂർത്തിയാക്കിയ അന്വേഷണം പൂർത്തിയാക്കുകയും അതിൽ കുറ്റപത്രം നൽകുകയും അതിന്മേൽ കഴിഞ്ഞ ഏതാണ്ട് 8 വർഷത്തോളമായി വിചാരണ നടപടികൾ പുരോഗമിക്കുകയുമാണ്. അതിൻ്റെ അന്തിമഘട്ടത്തിലുമാണ്. ഏതാണ്ട് രണ്ടാഴ്ചക്കുള്ളിൽ അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാകുകയും വിധി പറയാൻ വേണ്ടി മാറ്റുകയും ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അത് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ പ്രത്യേക അന്വേഷണ സംഘം അന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് പലതും ഉപോത്ബലകമാകുന്ന രീതിയിലാണ് ഈ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ, അതായത് കേസിലെ ഒന്നാം പ്രതി pulser സുനിയുടെ വാക്കുകൾ, വെളിപ്പെടുത്തലുകൾ സമൂഹത്തിന് മുന്നിലേക്ക് വരുന്നത്. ഇക്കാര്യമാണ് SIT പരിശോധിക്കേണ്ടത്. ഇതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാനാകും എന്ന കാര്യം പരിശോധിക്കേണ്ടത്. സ്വാഭാവികമായും SIT ആദ്യം ഇക്കാര്യത്തിൽ ചെയ്യുക Reporter TVയോട് ഇതിൻ്റെ ഈ വിഷ്വൽസ്, ദൃശ്യങ്ങൾ, സമ്പൂർണ്ണമായ ദൃശ്യങ്ങൾ തേടുക എന്നത് തന്നെയാണ്. അത് അവർ ഒരു തെളിവായി എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദൃശ്യങ്ങൾ മുഴുവൻ പരിശോധിക്കുകയും pulser suni എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്യും. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കൂടുതൽ എന്തെങ്കിലും അന്വേഷണം നടത്തേണ്ടതുണ്ടോ, അന്വേഷണം നടത്തേണ്ടതുണ്ടെങ്കിൽ ഏതെല്ലാം ഘട്ടത്തിൽ ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് നടത്തേണ്ടതുണ്ട് എന്നതടക്കം SIT തീരുമാനമെടുക്കും. ക്രൈംബ്രാഞ്ചാണ് അന്വേഷണം നടത്തുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനമെടുക്കുകയും ചെയ്യും. അതിൽ ഒന്നാമത്തേത്, നേരത്തെ തന്നെ ഈ കേസിൽ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണം പൂർത്തിയാക്കുമ്പോൾ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം, കേസിലെ ഏറ്റവും സുപ്രധാനമായ തെളിവാണ് ഈ മെമ്മറി കാർഡ്. മെമ്മറി കാർഡും അതടങ്ങിയ മൊബൈൽ ഫോണും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതുകൂടി കണ്ടെത്തുമ്പോഴാണ് ഈ കേസിന്റെ അന്വേഷണം സമ്പൂർണ്ണമായി പൂർത്തിയാകുക. പക്ഷേ ആ അന്വേഷണത്തിന്റെ ആ ഭാഗം ഒഴിവാക്കിയാണ് അവർ അന്തിമ അന്വേഷണ റിപ്പോർട്ട് കുറ്റപത്രം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയതും അതിന്റെ അടിസ്ഥാനത്തിൽ വിചാരണ പൂർത്തിയാക്കപ്പെടുന്നതും. pulser suni ഇന്ന് നടത്തുന്ന വെളിപ്പെടുത്തലിൽ, നമ്മൾ പുറത്തുവിടുന്ന വെളിപ്പെടുത്തലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മെമ്മറി കാർഡ് ഇപ്പോഴും സുരക്ഷിതമായി കൈവശമുണ്ട് എന്നതാണ്. അത് പൾസർ സുനിയുടെ കൈവശമാണോ അതോ മറ്റാരുടെയെങ്കിലും കൈവശമാണോ എന്ന കാര്യത്തിൽ pulser suni വ്യക്തത തരുന്നില്ല. പക്ഷേ ആ മെമ്മറി കാർഡും മൊബൈൽ ഫോണും ഇപ്പോഴും ഉണ്ട്, സുരക്ഷിതമായി ഒരിടത്തുണ്ട് എന്ന കാര്യം pulser suni വ്യക്തമാക്കുന്നുണ്ട്. അക്കാര്യത്തിൽ അന്വേഷണ സംഘം അന്വേഷിക്കുകയും പൾസർ സുനിയെ ചോദ്യം ചെയ്യുകയും അത് തുടരന്വേഷണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുകയും വേണം. രണ്ടാമത്തേത്, ഈ മെമ്മറി കാർഡ്, അതായത് ഒറിജിനൽ മെമ്മറി കാർഡ് നിരവധി ആളുകൾ കണ്ടു എന്ന് 1005 പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ ചില ആളുകൾ കണ്ടിട്ടുണ്ട് എന്ന് പൾസർ സുനിക്ക് ഉറപ്പുണ്ട്. അതാരൊക്കെയാണ് കണ്ടത് എന്ന കാര്യത്തിൽ SITക്ക് അന്വേഷണം നടത്തണം. അത് ആരുടെ കയ്യിലാണ് മെമ്മറി കാർഡ് എന്നതിൽ അന്വേഷണം നടത്തി അത് കണ്ടെത്തണം. അങ്ങനെയായിരിക്കണം ഈ അന്വേഷണം മുന്നോട്ട് പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു തുടരന്വേഷണ റിപ്പോർട്ട് ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകുകയും ചെയ്യുന്നത്. അത് ആദ്യ കുറ്റപത്രത്തിനെ എത്രത്തോളം പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് ആണ്, തെളിവുകളാണ് പിന്നീട് കണ്ടെത്തുന്നതെന്നാണ് ഏറ്റവും പ്രധാനം. നേരത്തെ reporter TV തന്നെ റോഷിപാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മുന്നോട്ട് വെച്ച നിരവധിയായ തെളിവുകളുണ്ട്, നിരവധിയായ സാക്ഷിമൊഴികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംവിധായകനായിരുന്ന ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലാണ്. ആ വെളിപ്പെടുത്തൽ reporter TV പുറത്തുവിട്ടതിന് ശേഷമാണ് SIT അക്കാര്യം പരിശോധിക്കുകയും ബാലചന്ദ്രകുമാറിനെ സാക്ഷിയായി ഈ കേസിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്.
ശരി.